ഹായ് ടീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ പതിവ് പോലെ തന്നെ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മളുടെ താമര പാടത്തിലേക്ക്, താമരപ്പാടം എന്ന് പറയാം, ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പോട്ടൊക്കെ ആയിട്ടാ താമരപ്പാടം പോലെയായി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് ട്യൂബർ വാങ്ങിയിരുന്നല്ലോ. എന്താ പറയുക, ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിച്ചായിരുന്നു, നമ്മളുടെ രുദ്രയുടെയും അതിഥിയുടെയും ട്യൂബർ. അപ്പോൾ അത് നട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും വലിയ ഇത്രയും കൂടി ഭാരമുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വൈകുന്നേരം ചെയ്യാനേ സമയം കിട്ടുള്ളൂ. അപ്പോൾ ദാ താമര നടുന്നത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമേ തുടങ്ങി നമ്മൾ ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു ഇതാ ഇത്രയും വലിപ്പമുള്ളൊരു ഡബ്ബ എടുത്തിട്ടുണ്ട്. അതിൽ അടിയിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ മുറ്റത്തെ മണ്ണ് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മണ്ണെടുത്തിട്ട് ഒരു ചെളി പരുവാക്കി ദാ ഇതുപോലെ എന്താ പറയുക പോട്ടിൻ്റെ സൈഡിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ആദ്യമേ തുടങ്ങിയുള്ള വീഡിയോ, ആദ്യമേ തുടങ്ങി നടുന്നത് നമുക്ക് വീഡിയോ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും, ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ ജോലിയൊക്കെ വേഗം അങ്ങോട്ട് ചെയ്ത് തീർ ചെയ്ത് തീർക്കാമല്ലോ എന്നുള്ള ആ ഒരു തിരക്കിൽ ആദ്യമേ തുടങ്ങി വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടാണ്. പിന്നീടാണ് ഞാൻ ഓർത്തത് ഇങ്ങനെ ഒരുപാട് പേര് താമര നടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ മണ്ണിൻ്റെ അടിയിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയാണ് ഇട്ടിട്ട് ഇട്ടത്. അത് കഴിഞ്ഞിട്ടാണ് മണ്ണിട്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ സൈഡിലായിട്ട് വകഞ്ഞ് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ആ ഗ്രോ ടിപ്പ് ഉള്ളിൽ വരാണ്ട് മുകൾ ഭാഗത്തായിട്ട് ആ ഭാഗത്ത് മണ്ണിടരുത്. ബാക്കിയുള്ള വശത്ത് മണ്ണിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കണ്ട. എന്നിട്ട് ലീഫ് വളർന്ന് വരണതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് അതിഥിയുടെയും രുദ്രയുടെയും ട്യൂബറാണ് കേട്ടോ നമ്മൾ ഇന്ന് നട്ടത്. അപ്പോൾ വന്ന് വന്ന് രണ്ട് ദിവസം കിട്ടി, രണ്ട് ദിവസം നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ചെറുതായിട്ടൊക്കെ ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ നട നടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഓരോ ട്യൂബറുകൾ വെച്ചിട്ട് നടാനുണ്ടാവും. അപ്പോൾ അത് നട്ട് തീർക്കണമല്ലോ എന്നുള്ള രീതിയിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടാണ്. നിങ്ങൾ ചോദിച്ചവരൊക്കെ ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പിന്നീട് ഒരു ദിവസം സമയം പോലെ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ആ ഒരു ഇല എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതിനകത്തേക്ക് വെള്ളം ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, ഇല വളരുന്നതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചാണകപ്പൊടി അധികം ഇടണ്ട കേട്ടോ. ചാണകപ്പൊടി അധികം ഇടുമ്പോഴാണ് ഈ വെള്ളത്തിന് പൂപ്പൽ പോലെ പച്ച കളറ് വെള്ളമാവുന്നത്. അതിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. വെച്ച് ഇത്രയും കാലം എന്നിട്ടാണ് ഇപ്പോഴാണ് അതിൻ്റെ ഓരോ ഇത്. ചിലതിലൊക്കെ നമ്മൾ പെട്ടെന്ന് പൂവുണ്ടാവട്ടെ പെട്ടെന്ന് വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നല്ല പോലെ പച്ച കളർ ആവുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഓവർ വെള്ളം ഓവർഫ്ലോ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ആ പച്ച കളറ് മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും അങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ ആ വെള്ളം ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ പോട്ടിലൊക്കെ വെള്ളം ഞാൻ തലേ ദിവസം വൈകുന്നേരമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഈ ഈ നട നടാന്നുള്ള ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളുടെ താമര നടലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചേട്ടൻ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ദാ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്ന് ജോലി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടി സിറ്റ് ഔട്ടിലിരിക്കുക. അപ്പോൾ നമ്മുടെ ലക്കി മോനെ അഴിച്ചു വിടും. അപ്പോൾ ദാ ആൾ വീണ്ടും ആളുടേതായ ജോലി തന്നെയാണ്. അപ്പോൾ ഞാൻ തക്കാളിക്ക് കുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വടി അന്വേഷിച്ച് നടക്കായിരുന്നു. ഞാൻ അന്വേഷിച്ച് നടന്നത് കണ്ടിട്ടാണോ എന്തോ ദാ ഒരാൾ അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് നല്ലൊരു കമ്പ് തന്നെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കടിച്ച് കടിച്ച് ഒടിക്കാവോ അറിയില്ല, ഒടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഞങ്ങളത് പിടിച്ച് അവൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പോലും അടങ്ങിയിരിക്കാൻ കഴിയില്ല കുട്ടിക്ക്, എപ്പോഴും ഇങ്ങനെ ജോലി എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അമ്മയുടെ പോലെ തന്നെ മോനും വെറുതെ ഇരിക്കാൻ അറിയില്ല, എപ്പോഴും ഇങ്ങനെ പണിയെടുത്തുകൊണ്ട് ഇരിക്കണതാണ് ഇഷ്ടം എന്ന് കേട്ടോ. കുറേ നേരം ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ ആ കമ്പും കൊണ്ട് സർക്കസുകാരുടെ പോലെ നടക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവൻ എന്തോ ഒരു സൗണ്ട് കേട്ട് കുറുക്കനോ മറ്റോ പറമ്പിൽ കൂടെ ഓടുന്ന സൗണ്ട് കേട്ടിട്ട് പിന്നെ അവൻ അതിൻ്റെ പുറകെ ഓടിയിട്ടാ. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി രാത്രിത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. നേരം വെളുത്തിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആ ഗാർഡനിൽ ഇറങ്ങി നോക്കിയപ്പോൾ വെള്ളിയാഴ്ചത്തെ വിശേഷമാണ്. അപ്പോൾ വെള്ളിയാഴ്ച നമുക്ക് പ്രത്യേകിച്ച് പാക്കിംഗ് ഒന്നുമില്ല, അപ്പോൾ കുറച്ച് കൂടുതൽ സമയം കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പിന്നെ നമ്മൾ ആ ഫസ്റ്റ് കാണിച്ചൊരു പൂവ്, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇന്ന് നേരം വെളുത്തപ്പോൾ കണ്ടൊരു സുന്ദരി പൂവാണ്. അതിൻ്റെ ഒരു നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. റെയിൻ ലില്ലിയുടെ വർഗ്ഗത്തിൽപ്പെട്ട എന്തോ ഒരു ചെടിയാണെന്ന് തോന്നുന്നു, ഫ്ലവറാണത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്നിട്ട് കുറച്ച് നേരം ഞാൻ ചെടികളിലും താമരപ്പൂട്ടുകളൊക്കെ ചെന്ന് നോക്കി കഴിഞ്ഞിട്ട് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി തോട്ടത്തിൽ നമ്മുടെ തക്കാളി ചെടി ഞാൻ കുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുത്തു കൊടുക്കുന്നതിനേലും കൂടുതൽ പിന്നെയും പൊക്കത്തിലേക്ക് ചെടി വളർന്നിട്ട് കനം കൂടി താഴേക്ക് ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിലും പൊക്കത്തിൽ മുന്നേ നിർത്തിയതിനേലും പൊക്കത്തിലുള്ളൊരു കമ്പ് കൊണ്ടുവന്നിട്ട് വീണ്ടും അതിനൊന്ന് പൊക്കി കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിലത്ത് മുട്ടി കിടന്ന കാരണം കൊണ്ട് തക്കാളിയുടെ ഇഷ് പൂക്കളുണ്ടായെങ്കിലും അതൊക്കെ കൊഴിഞ്ഞു പോവുകയും രണ്ട് തക്കാളി മറ്റു പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇലയൊക്കെ കുരുടിച്ചൊക്കെ പോയതായിരുന്നു. കുറച്ച് നാൾ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നപ്പോൾ ഇലയൊക്കെ കുരുടിച്ച് പോയിട്ട് ഞാൻ എല്ലാ ആഴ്ചയിലും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇലയൊക്കെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. അപ്പോഴാണ് കനം കൂടിയിട്ട് രണ്ട് തക്കാളി ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും ആ കനം കൂടിയിട്ട് കുത്ത് കൊടുത്തതിനേലും മീതെ വളർന്ന് അതിങ്ങോട്ട് താഴ്ന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു വടിയൊക്കെ വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് കുത്ത് കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഗ്രോ ബാഗിലാണെങ്കിൽ നമ്മൾ കൂടുതലും കരിയില ഇട്ട് വെച്ചുകൊണ്ട് തന്നെ ആ കമ്പിനെ നിൽക്കാനുള്ള ഒരു മണ്ണ് അതിലില്ല. കൂടുതലും കരിയില കമ്പോസ്റ്റും മണ്ണ്, ചകിരിച്ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ കൂടുതൽ ഇട്ടേക്കണത്. മണ്ണ് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മണ്ണൊക്കെ കൊണ്ടുവന്ന് അതിലിട്ടു. എന്നിട്ട് കമ്പൊന്ന് ഉറപ്പിച്ച് നിർത്തി അതിനൊന്ന് കെട്ടി നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ പൂക്കളും കായ്കളും ഒക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പച്ചമുളകിനാണെങ്കിലും നന്നായിട്ട് പച്ചമുളകൊക്കെ ഉണ്ടാവുന്നുണ്ട്. കോളിഫ്ലവറും ക്യാബേജുമാണ്, എന്താ പറയുക, ക്യാ കോളിഫ്ലവർ ഒരെണ്ണം കിട്ടി, ക്യാബേജും ഒരെണ്ണം ആയി വരുന്നുണ്ട്. ബാക്കിയൊന്നും അങ്ങോട്ട് കായ പിടിക്കുന്നില്ല. എന്തോ നമ്മുടെ ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല. ഇപ്രാവശ്യം മഞ്ഞങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ടാണോന്ന് അറിയില്ല. അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക, അത് രണ്ടും മാത്രം അങ്ങോട്ട് ശരിയാവണില്ല കേട്ടോ. തക്കാളിയൊക്കെ പൂവും പിടിച്ച് കായൊക്കെ പിടിച്ച് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ താഴ്ന്നു നിന്നതുകൊണ്ട് തന്നെ കൊഴിഞ്ഞ് മണ്ണിൽ മുട്ടിക്കിടുന്നതുകൊണ്ട് തന്നെയുള്ള ഒരു പ്രശ്നക്കുറവുണ്ട്. അപ്പോൾ ഞാൻ എന്താ വലിയ കമ്പൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനൊന്നും കൂടിയൊക്കെ ഒന്ന് പൊക്കി നിർത്താണ് കേട്ടോ. അപ്പോൾ പാക്കിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് സമയം കിട്ടും. ഇനിയിപ്പോൾ വളപ്രയോഗങ്ങളൊക്കെ ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് സമയം കിട്ടുള്ളൂ കേട്ടോ. കാരണം കുറച്ച് കുറച്ച് നമുക്ക് എല്ലാ ജോലികളും എല്ലാത്തിലേക്കും നമ്മൾക്ക് കണ്ണെത്തണ്ടേ. വാട്ടർ പ്ലാന്റ്സിലേക്കും നമ്മുടെ അഗ്ലോണിമ ചെടി, കലാത്തിയ ചെടി എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ദിവസമാണ് കേട്ടോ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. ഓരോ ദിവസം ഓരോ ചെടികൾ ഇങ്ങനെ നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ദിവസം വളപ്രയോഗം, ഒരു ദിവസം ചെടി നട, പ്രൊപ്പഗേഷൻ, അങ്ങനെ. പിന്നെ താമരപ്പോട്ടിൽ വെള്ളം നിറയ്ക്കൽ മിക്ക ദിവസവും ഉണ്ടാവും. അത് വൈകുന്നേരം ആണ് മിക്കപ്പോഴും ചെയ്യാറ്. കാരണം അതിന് കുറേ സമയമെടുക്കും. നമ്മൾ രാവിലെ നിറച്ചിട്ടാലും വൈകുന്നേരം വരുമ്പോഴേക്കും അതൊക്കെ വറ്റി തീർന്നുണ്ടാവും. അതിപ്പോൾ ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. മുകളിലും താഴെയായിട്ട് പോട്ടുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ടൊരു കൂടുതൽ സമയം ഇപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നീക്കി വയ്ക്കുന്നത്. ബാക്കിയൊക്കെ ഇപ്പോൾ ഒരു സൈഡായിട്ട് പോലെയായി. താമരയിലേക്കാണ് ഇപ്പോൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുക. കാരണം അതിൻ്റെ പൂക്കൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് മതിപ്പിക്കുന്ന, നമ്മളെ എന്താ പറയുക, മോഹിപ്പിക്കുന്ന പൂക്കളാണ് ഓരോ ദിവസവും നമ്മൾ ഓരോ ചാനലുകളിലായാലും ഗ്രൂപ്പുകളിലായാലും താമരപ്പൂക്കൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും ഞാനിപ്പോൾ മറ്റുള്ള ചെടികളേലും താമരയിൽ അഡിക്റ്റായി എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് മേടിക്കണ്ട വാങ്ങിക്കണ്ട എന്ന് വിചാരിച്ചാലും വീണ്ടും വീണ്ടും നമ്മളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് താമരപ്പൂക്കൾ. അതിനോടുള്ള ആ ഒരു ഇത് പറയാൻ വയ്യ. അത്രയ്ക്ക് എന്താ പറയുക, ഭംഗിയുള്ള പൂക്കളാണ് നമ്മൾ ഓരോ ദിവസം ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് ഏകദേശം ഒരു പത്ത് എഴു എഴുപത് വെറൈറ്റിയോളം അങ്ങോട്ടായി തോന്നുന്നു. കറക്റ്റായിട്ട് ഞാൻ എണ്ണിയിട്ടില്ല. ഇപ്പോൾ താഴെ വെച്ചേക്കണത് തന്നെ ഒരു ഇരുപത്തഞ്ച് ഇരുപ ഇരുപത്തഞ്ച് പോട്ടോളൊക്കെ ആയിട്ടുണ്ട്. അത്രയും അതിലും കൂടുതലൊരു പത്ത് നാൽപ്പത് വെറൈറ്റിയോളം അങ്ങോട്ട് മുകളിലുണ്ട്, ആമ്പലും ഉൾപ്പെടെ കേട്ടോ. അപ്പോൾ ഇതെല്ലാത്തിലും കൂടി വെള്ളം നിറയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. പക്ഷേ ഇഷ്ടം കൊണ്ട് ഞാനത് ടാസ്ക് ഏറ്റെടുത്ത് ഏറ്റെടുക്കുകയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് കൊതിപ്പിക്കുകയാണ് എനിക്ക് താമരപ്പൂക്കൾ. അപ്പോൾ ഇതാ പറഞ്ഞുകൊണ്ടിരുന്ന് ഞാൻ ഇതാ എല്ലാ രണ്ട് മൂന്ന് തക്കാളി ചെടികൾക്ക് രണ്ട് മൂന്ന് സൈഡിലായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കമ്പ് മാത്രമാണ് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതിൻ്റെ വെയിറ്റ് താങ്ങാൻ വയ്യാതെ ഒക്കെ നിലത്തേക്ക് വീണ് പോയത്. ശരിക്കും ഞാൻ ഇങ്ങനെ കൃഷിയൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് കാണാറുണ്ട്. അവരിങ്ങനെ ചുറ്റും കമ്പിങ്ങനെ കുത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നല്ല നല്ല ഉഷാറോട് കൂടി അതുമ്മേൽ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അങ്ങനെ ഞാൻ എല്ലാത്തിനും തക്കാളി ചെടികൾക്കൊക്കത്തിനും കമ്പൊക്കെ കുത്തി കൊടുത്തു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇവർക്ക് കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് കഞ്ഞിവെള്ളം ഇങ്ങനെ കഞ്ഞിവെള്ളം വേറെ ദിവസം, പിന്നെ പഴത്തൊലി അങ്ങനത്തെ സംഭവങ്ങൾ വേറെ ദിവസം, അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കാൻ നമുക്ക് സമയമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ എളുപ്പ പണിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ തന്നെ പഴത്തൊലിയും ഉള്ളിത്തൊലിയും അതുപോലെ മറ്റുള്ള എന്തൊക്കെ കൂട്ടുകളുണ്ടോയെന്ന് വെച്ചാൽ അതൊക്കെ, പിന്നെ വേറെ സ്ലറി അപ്പുറത്ത് ഇരിക്ക കലക്കി വെച്ചിട്ടുണ്ടല്ലോ അതൊക്കെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് കൂട്ടി ഒഴിച്ചും കഴിഞ്ഞിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒഴിക്കുകയാണ് കേട്ടോ പതിവ്. എനിക്ക് തോന്നുന്നു അതാണ് എളുപ്പം. എല്ലാം എന്തായാലും ഒരു സ്ഥലത്തേക്കല്ലേ ചെല്ലണേന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചെയ്യണതൊക്കെ നല്ലതായിരിക്കാം. പക്ഷെ എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇതാ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്, പൊട്ടിക്കാറൊക്കെ ആയി. എനിക്ക് പച്ചമുളക് ഇങ്ങനെ പഴുത്ത് നിൽക്കണത് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തതിന് ശേഷമാണ് ഞാൻ പൊട്ടിക്കാറുള്ളൂ, പച്ച ആയിട്ട് പൊട്ടിക്കാറില്ല കേട്ടോ. പച്ചമുളക് നല്ലോണം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് പച്ചമുളക് ഇങ്ങനെ പഴുത്ത് നിൽക്കണ കാണാനായിട്ട്. ചെടികളെ പോലെ തന്നെ അടുക്കള തോട്ടത്തിൽ ഇങ്ങനെ പച്ചമുളകൊക്കെ പഴുത്ത് നിൽക്കണ കാണാൻ നല്ല രസമല്ലേ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ കരിയില കമ്പോസ്റ്റ് ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ ഗ്രോ ബാഗ് നിറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോട്ടിൽ ആ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ അമങ്ങിയിട്ട് കമ്പ് കുത്തി കൊടുത്ത് ചിലപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ വീണ്ടും ആ കമ്പ് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയൊക്കെ മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. മണ്ണല്ല, പൊട്ടി മിക്സ് നമ്മുടെ സൈഡിൽ എപ്പോഴും ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ പൊട്ടി മിക്സ് കൊണ്ടുവന്നിട്ടു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടിയുള്ള മിക്സ് കഞ്ഞിവെള്ളത്തിൽ എപ്പോഴും ഇങ്ങനെ സ്റ്റോക്കാണ്. പഴത്തൊലിയും ഉള്ളിത്തൊലിയും ഓറഞ്ചിൻ്റെ തൊലി, നമ്മുടെ വീട്ടിൽ വെക്കണ ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ എല്ലാത്തിൻ്റെ തൊലി അതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജൈവ സ്ലറിയും അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എല്ലാം കൂടി ഇട്ടിട്ട് ആ പഴത്തൊലിയൊക്കെ നല്ല പോലെ ആ കഞ്ഞിവെള്ളത്തിൽ കിടന്ന് അഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ച് നമ്മുടെ പറയാ നമ്മ പറയാ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കില്ലേ, അപ്പോൾ അതാവുമ്പോൾ ഇങ്ങനെ അങ്ങനെ തന്നെ കിടക്കില്ലല്ലോ. ആ ഒരു രീതിയിൽ ഉടച്ച് ചേർത്തിട്ട് നന്നായിട്ട് വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ ചെടിയുടെ ചോടയിലേക്ക് മുകളിൽ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സ്പ്രെയർ ബോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ നല്ലോണമൊക്കെ ഇലകളിലേക്കൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റും. നമുക്ക് പിന്നെ സ്പ്രെയർ ബോട്ടിലൊക്കെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് നേരമില്ല. അപ്പോൾ കപ്പിലാകുമ്പോൾ മുകളിൽ കൂടി ഒറ്റയടിക്ക് അങ്ങോട്ട് പണി കഴിയുമല്ലോ. എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സമയക്കുറവ് നല്ലോണം ഉണ്ട്. സമയക്കുറവാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്ടിരിക്കാനായിട്ട് തോന്നണില്ല. അതുകൊണ്ടാണ് അറിയണ പോലെ ആവും പോലെ ചെയ്യുന്നത്. ഉള്ളത് മതി, ആരോടത്തും നമുക്ക് കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അയ്യോ ചെയ്തിട്ട് ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, അതെന്താ ഉണ്ടാവാത്ത, അങ്ങനെ ഒന്നും ചോദ്യങ്ങളൊന്നും ആരും വരാറില്ല. നമ്മുടെ വീട് നമ്മൾ ചെയ്യുന്ന ചെയ് നമ്മൾ സ്വയം ചെയ്യുന്ന കാര്യം, നമ്മുടെ സന്തോഷത്തിന് ചെയ്യുന്ന കാര്യം, അതിൽ എത്ര ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ നഷ്ട ലാഭമൊക്കെ നമുക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പ്രെയർ ബോട്ടിലൊന്നും എടുത്ത് അടിക്കണില്ല. അതേ കപ്പിൽ കഞ്ഞിവെള്ളം ഇങ്ങനെ കോരി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണു എല്ലായിടത്തേക്കും എത്തണ്ടോന്ന് അറിയില്ല, എന്നാലും എത്തണോടത്തോളം മതി. ഇനി ബാക്കി ഇപ്പോൾ പിന്നെ ചെയ്യാമല്ലോ. ഇപ്പോൾ തക്കാളി ചെടിക്ക് മാത്രമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ബാക്കി ചെടികളിലേക്കൊന്നും ഒഴിക്കാനും നേരമില്ല. അപ്പോൾ ഇതിങ്ങനെ തക്കാളിയൊക്കെ ഉണ്ടായി നിൽക്കണം കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ ഇഷ്ടം തക്കാളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.